ഒറ്റക്കുത്തിൽ മനുഷ്യനെ ഇഞ്ചിഞ്ചായിട്ട് പിന്നീട് കൊല്ലുന്ന ബൾഗേറിയൻ അംബർല, മനുഷ്യനെ ഗേ ആക്കി മാറ്റി, നമ്മൾ മനുഷ്യരെ ഗേ ആക്കി മാറ്റാൻ സാധ്യതയുള്ള ഗേ ബോംബ്, പിന്നെ അതേപോലെ തന്നെ റിവോൾവർ മോതിരം, വവ്വാലുകൾ കൊണ്ട് അമേരിക്ക നിർമ്മിച്ചിട്ടുള്ള വവ്വാൽ ബോംബ്, പക്കിൾ ഗണ്ണ്, ഈ 5 വിചിത്രമായിട്ടുള്ള ആയുധങ്ങളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരുപാടധികം വീഡിയോസ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ അതും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. ഓൾസോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഓരോ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ബൾഗേറിയൻ അംബർല ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രമായിട്ടുള്ള ആയുധങ്ങളിൽ ഒന്നാണ് ഇത്. ബൾഗേറിയൻ രഹസ്യസേനയും KGBയും കൂടിയാണ് ഈ ഒരു ബൾഗേറിയൻ അംബർല എന്ന അതിവിചിത്രമായിട്ടുള്ള ഒരു ആയുധത്തിനെ വികസിപ്പിച്ചെടുക്കുന്നത്. റൈസിൻ എന്ന അതിമാരകമായിട്ടുള്ള വിഷമാണ് ചെറിയ ചെറിയ പെല്ലറ്റുകളിലകത്തായിട്ട് ഈ കൊടക്കിന്റെ അകത്തായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. 1978 സെപ്റ്റംബർ 7 വളരെ ഫേമസ് ആയിട്ടുള്ള എഴുത്തുകാരനായിട്ടുള്ള ജോർജ് മാർക്കോന്റെ കൊലപാതകത്തിന് കാരണം ഇതായിരുന്നു ആണ് പല തെളിവുകളും പല എവിഡൻസുകളും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്നാണെങ്കിലും അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടുമുമ്പായിട്ട് ഡോക്ടറിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്തോ ഒരു പ്രാണി കുത്തുന്ന പോലെ ഒരു സാധനം എന്നെ കുത്തി കയറുന്നതാണ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയത്. ഞാൻ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കിയ സമയത്ത് എനിക്കൊരു അവിടെ ഒരു കൊടയാണ് കാണാൻ പറ്റിയത്. കൊടയെടുത്ത് ഒരാൾ പോകുന്നതാണ് കാണാൻ പറ്റിയത്. എന്നാണെങ്കിലും ഇദ്ദേഹം പ്രാണി കുത്തിയായിരിക്കും വിചാരിച്ചിട്ട് വലിയ കാര്യമാക്കുന്നില്ല. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഇദ്ദേഹത്തിന് 4 ദിവസങ്ങൾക്ക് ശേഷം ഭയങ്കര സുഖമില്ലാണ്ടാവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പ്രവേശിക്കുകയാണ്. ഹോസ്പിറ്റലിലോട്ട് പ്രവേശിക്കും മുമ്പ് തന്നെ ഇത് മരിക്കുകയാണ് ചെയ്തത്. ഒരു ഗുളികന്റെ അത്ര പോലും വലുപ്പമില്ലാത്ത ഈ ഒരു പെല്ലറ്റിന്റെ അകത്തായിട്ട് അനേകം ദ്വാരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുക. അതിന്റെ അകത്തായിട്ട് ഈ റൈസിൻ എന്ന മാരകമായിട്ടുള്ള വിഷം നിറച്ചിട്ടുണ്ടായിരിക്കും. അത് പിന്നീട് ചില പ്രത്യേക കോട്ടിങ് ഉപയോഗിച്ചിട്ട് മൊത്തമായിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുക. ഈ കോട്ടിങ്ങിന്റെ പ്രത്യേകത, നമ്മൾ മനുഷ്യന്റെ ശരീരതാപം 37 ഡിഗ്രി സെൽഷ്യസ് അല്ലേ, ആ ഒരു 37 ഡിഗ്രി സെൽഷ്യസിൽ ഇതെല്ലാം തന്നെ അലിഞ്ഞു പോവും, മെൽറ്റായി പോവും. അതായത് ഈ ഒരു പെല്ലറ്റ് നമ്മൾ മനുഷ്യന്റെ ശരീരത്തിലോട്ട് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ വളരെ സ്ലോലി ഇത് മെൽറ്റായി ഉരുകി തീരുകയാണ് ചെയ്യുക. അത്തരത്തിലാണ് വിഷം കാര്യങ്ങളൊക്കെ രക്തത്തിലൂടെ ശരീരത്തിലോട്ടെല്ലാം തന്നെ സ്പ്രെഡ് ആവുക. അങ്ങനെയാണ് നമ്മൾ തട്ടിപ്പോവുക. എന്നാൽ ഇത്തരത്തിൽ ഉരുകി തീരുന്നതിന് മുമ്പ് ഡോക്ടേഴ്സിന് ഈ ഒരു പെല്ലറ്റ് കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആളുടെ ജീവൻ തന്നെ രക്ഷിക്കാനായിട്ടും സാധിക്കും. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. വവ്വാലുകളെ ഉപയോഗിച്ച് പൊട്ടിപ്പിക്കുന്ന ഒരു ബോംബ് അഥവാ വവ്വാൽ ബോംബ് അല്ലെങ്കിൽ ബാറ്റ് ബോംബ് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഉപയോഗിക്കാനായിട്ട് അമേരിക്ക നിർമ്മിച്ചിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള ബോംബാണ് ഈ ബാറ്റ് ബോംബ് കേട്ടോ. ആക്ച്വലി അക്കാലഘട്ടങ്ങളിൽ വളരെ വലിയ ഒരു ബോംബ് നിർമ്മിച്ചിട്ട് ചെറിയൊരു പ്രദേശത്തിനെ നശിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വളരെ വലിയൊരു ഷെൽ, ഇതിന്റെ സെറ്റപ്പ് ഇങ്ങനെയാണ്, വളരെ വലിയൊരു ഷെല്ല്, അതിന്റെ അകത്തായിട്ട് ആയിരക്കണക്കിന് കമ്പാർട്ട്മെന്റുകൾ ഉണ്ടാവും, അതിന്റെ അകത്തായിട്ട് അനേകം വവ്വാലുകൾ ഉണ്ടാവും. ഈ വവ്വാലുകളുടെ എല്ലാം തന്നെ മേലെ ടൈം ബോംബും കാര്യങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഒരു വളരെ വലിയ ഷെല്ല് പിന്നീട് വിമാനങ്ങൾ കൊണ്ടുപോയിട്ട് ശത്രുരാജ്യത്തിന്റെ മുകളിൽ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുക. അത്തരത്തിൽ ഈ ഇത് മൊത്തം താഴത്ത് വരുന്നതിലൂടെ കമ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ തുറന്നുവിടും. അത്തരത്തിൽ ഈ വവ്വാലുകളെല്ലാം തന്നെ വളരെ ദൂരത്തോട്ടും കാര്യങ്ങളൊക്കെ പറന്ന് പോകും, അനേകം ദൂരത്തോട്ട് പറന്ന് പോകും. അത്തരത്തിൽ 50-60 കിലോമീറ്റർ ചുറ്റലോട്ട് ഈ വവ്വാലുകളെല്ലാം തന്നെ പറന്നിട്ട് സ്ഥാനം ഉറപ്പിക്കുകയാണ് ചെയ്യുക. അത്തരത്തിൽ സെറ്റ് ചെയ്ത ടൈമിനനുസരിച്ച് ഇത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുക, ബ്ലാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഏറ്റവും കൂടുതലായിട്ട് ജപ്പാനിലെ പേപ്പർ മില്ലിന് മരമില്ലുകളൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു ഈ ഒരു ബോംബ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അക്കാലഘട്ടങ്ങളിൽ ഇതിനു വേണ്ടി വരുന്ന വളരെ ഉയർന്ന ചെലവും പിന്നെ കാലഘട്ടങ്ങളിൽ ന്യൂക്ലിയർ വെപ്പൺസിനായിരുന്നു ഏറ്റവും കൂടുതലായിട്ട് അതിന്റെ പരീക്ഷണങ്ങൾക്കും അതിന്റെ പഠനങ്ങൾക്കൊക്കെ ആയിരുന്നു അമേരിക്ക ഏറ്റവും കൂടുതൽ ഫോക്കസ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു സംഭവം, ഈ ഒരു പ്രൊജക്ട് പിന്നീട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതോടൊപ്പം ഈ ബാറ്റ് ബോംബിന്റെ പരീക്ഷണ ഘട്ടത്തിൽ ഒരിക്കലും ന്യൂ മെക്സിക്കോയിലെ ആർമി ഫീൽഡിൽ വെച്ചുകൊണ്ട് ഈ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ബാറ്റ്, ഒരു വവ്വാല് ചാടിപ്പോകുന്നുണ്ട്. അതിൽ ചാടിപ്പോയി അവിടുത്തെ ഒരു ഇന്ധന ടാങ്കിന്റെ അടുത്ത് പോയിട്ട് കിടക്കുകയാണ്. അത്രത്തിലവിടെ ബ്ലാസ്റ്റ് ആവുന്നുണ്ട്. അതായത് സ്വന്തം കുഴിച്ച കുഴിയിൽ ഇവന്മാരെ ഒരിക്കലും വീണിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. റിവോൾവർ മോതിരം അഥവാ ഡൈസൺ ലെപ്റ്റിക് പ്രൊട്ടക്ടർ റിംഗ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പ്രവർത്തിക്കാൻ കഴിയുന്ന റിവോൾവർ എന്ന റെക്കോർഡ്, റിവോൾവർ എന്ന ഒരു വിചിത്രമായിട്ടുള്ള ഒരു ആയുധമാണിത്. അതായത് 19-ാം നൂറ്റാണ്ടിൽ അധോലോകവുമായി ബന്ധപ്പെട്ട ആൾക്കാർ, പിന്നെ ചൂതാട്ട കളിക്കാരൊക്കെ ആയിരുന്നു ഈ ഒരു ആയുധം ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മോതിരത്തിന്റെ രൂപത്തിലാണ്, മോതിരത്തിന്റെ രൂപത്തിൽ നമുക്ക് ധരിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണിത്. അതായത് മോതിരത്തിന്റെ ഒരു ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 5 മില്ലിമീറ്ററോളം സൈസ് വരുന്ന അഞ്ചോ അല്ലെങ്കിൽ ആറോ ബുള്ളറ്റിൽ ഇതിൽ നിറക്കാൻ പറ്റുമായിരുന്നു. ഈ റിവോൾവറിൽ നിറച്ച് നിറച്ച് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുമായിരുന്നു. ഇതൊക്കെ കൊണ്ട് ഏറ്റവും അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാനായിട്ടും പറ്റും. അതുകൊണ്ട് തന്നെ വളരെ അപകടം പിടിച്ചൊരു ആയുധമായിട്ടാണ് ഇന്നും ഇതിനെ കണക്കാക്കുന്നത്. എന്നാണെങ്കിലും ഇതിന് ഏറ്റവും വലിയൊരു ഡീമെറിറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ച് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി ആ ഒരു വെടി കൊള്ളുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ ഷൂട്ട് ചെയ്യുന്ന ആൾക്കായിരുന്നു പലപ്പോഴും. കാരണം ഇതിൽ നിന്ന് വരുന്ന ഒരു തീപ്പൊരി, ആ ഒരു ഫയറും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ആളുടെ കൈമലായിരുന്നു പറ്റുക. അതായത് ഷൂട്ട് ചെയ്യുന്ന ആളുടെ കയ്യിൽ തന്നെയാണ് നല്ലതുപോലെ പറ്റുക. സോ സീരിയസ് ആയിട്ടുള്ള പല പരിക്കുകളും ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ പലപ്പോഴും സംഭവിക്കാറുണ്ടായിരുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ ഇതിന്റെ ഒരു സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ഇത് എല്ലായിടത്തും തന്നെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നായതുകൊണ്ടും വളരെ ലൈറ്റായിട്ടുള്ള, അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒളിപ്പിച്ചൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആയുധമായതുകൊണ്ട് തന്നെ ഇന്നും ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച ആയുധങ്ങളുടെ ലിസ്റ്റിൽ ഒന്ന് തന്നെയാണ് ഡൈസൺ ലെപ്റ്റിക് പ്രൊട്ടക്ടർ റിംഗ്. പുരുഷന്മാരെ എല്ലാം തന്നെ ഗേ ആക്കി മാറ്റാൻ സാധിക്കുന്ന ഗേ ബോംബ്. 1994-ല് അമേരിക്കയിലെ റൈറ്റ് ലബോറട്ടറിയിലെ ഒരു കൂട്ടം ഗവേഷകരാണ് അതിമാരകമല്ലാത്ത ഒരു ആയുധം വികസിപ്പിച്ചെടുക്കുന്നത്. ഇതിനായിട്ട് 7.5 മില്യൺ ഡോളർ ഒരു സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്, സർക്കാർ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ വേറെ തന്നെ കേട്ടിട്ടുണ്ടല്ലേ, യുദ്ധമല്ല മറിച്ച് കുറച്ച് സ്നേഹമാണ് വേണ്ടത് എന്നുള്ള കാര്യം. ആ ഒരു സംഭവം, ആ ഒരു മുദ്രാവാക്യം അതേപോലെ എന്നാൽ കുറച്ച് ട്വിസ്റ്റോട് കൂടിയാണ് അമേരിക്ക ഒരു ബോംബിൽ, ഗേ ബോംബ് എന്ന ഒരു വിചിത്രമായിട്ടുള്ള ബോംബിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. എന്നാണെങ്കിലും റൈറ്റ് ലബോറട്ടറിയിലെ ഗവേഷകർ അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്: ഒരു ബോംബ് നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിചിത്രമായിട്ടുള്ള സംഭവം റിലീസ് ചെയ്യാണ് ചെയ്യുക. അതായത് സ്ത്രീ ലൈംഗിക ഹോർമോൺ ഒരു ബോംബ് അങ്ങ് റിലീസ് ചെയ്യാണ് ചെയ്യുക. അത്രത്തിൽ അവിടെയുള്ള പട്ടാളക്കാരുടെ ഇടയിലെല്ലാം തന്നെ ആക്ച്വലി ഒരു ഗേ മൈൻഡ് സെറ്റ്, അതായത് അവരെല്ലാം തന്നെ സ്ലോലി ഗേ ആയി മാറുമെന്നും അതോടൊപ്പം തന്നെ അവരുടെ മനസ്സെല്ലാം തന്നെ മൊത്തമായിട്ട് അവരുടെ മൈൻഡ് സെറ്റ് മൊത്തം തന്നെ യുദ്ധത്തിൽ നിന്ന് മൊത്തമായിട്ട് ഡൈവേർട്ട് ആവും. മാത്രമല്ല അവർക്ക് വേറെ തരത്തിലായത് അവരുടെ യുദ്ധത്തിൽ നിന്നുള്ള ഒരു മൈൻഡ് സെറ്റ് മൊത്തമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് റൈറ്റ് ലബോറട്ടറിയിലെ ഗവേഷകർ അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും ഇങ്ങനെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം കണ്ടെത്തിയതിന്റെ പേരിൽ ആക്ച്വലി ലോകത്തിൽ എല്ലാ വർഷവും തന്നെ കൊടുത്തു വരുന്ന ഒരു സമ്മാനമുണ്ട്. അത് ലോകത്തിലെ ഏറ്റവും മണ്ടത്തരമായിട്ടുള്ള, ഏറ്റവും പൊട്ടത്തരമായിട്ടുള്ള കണ്ടെത്തലുകൾക്ക് വേണ്ടി ലോകത്തിലെ എല്ലാ വർഷവും തന്നെ കൊടുത്തു വരുന്ന ഒരു സമ്മാനമാണ് IG Nobel price. 2007-ൽ റൈറ്റ് ലബോറട്ടറിയിലെ ഗവേഷകർക്ക് ഈ ഒരു കണ്ടെത്തലിന്റെ പേരിൽ ഇത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സമ്മാനം ഏറ്റവും അങ്ങനായിട്ട് ആരും തന്നെ വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. പക്കിൾ ഗൺ അല്ലെങ്കിൽ ഡിഫൻസ് ഗൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വിചിത്രമായിട്ടുള്ള തോക്ക്, ട്രൈപോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന കറക്കാൻ കഴിയുന്ന സിലിണ്ടറുള്ള ഒരു സിംഗിൾ ബാരൽ തോക്കാണെന്ന് തന്നെ പറയേണ്ടി വരും. 1718-ലാണ് ഈ ഒരു വിചിത്രമായിട്ടുള്ള തോക്ക് കണ്ടെത്തുന്നത്. ആക്ച്വലി ഇത് ലോകത്തിലെ ആദ്യത്തെ മെഷീൻ ഗണ്ണാണ്, ആദ്യത്തെ ഓട്ടോമാറ്റിക് ഗണ്ണാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അതായത് വെറും 7 മിനിറ്റ് കൊണ്ട് 63 തവണ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് നിൽക്കാണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും, നിൽക്കാണ്ട് വെടിവെക്കാനും സാധിക്കും. എന്നാണെങ്കിലും ഈ ഓട്ടോമാറ്റിക് ഗണ്ണിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡാർക്കായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ക്രിസ്ത്യാനികൾക്ക് നേരെ റൗണ്ട് ഷേപ്ഡ് ആയിട്ടുള്ള വെടിയുണ്ടകളും മുസ്ലിങ്ങൾക്ക് നേരെ കൂടുതലായിട്ട് വേദന ഉണ്ടാകുന്ന, കൂടുതലായിട്ട് ആഴത്തിലോട്ട് തുളച്ച് കയറി കൂടുതലായിട്ട് മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്ക്വയർ ഷേപ്ഡ് ആയിട്ടുള്ള വെടിയുണ്ടകളായിരുന്നു ഈ ഒരു പക്കിൾ ഗണ്ണെന്ന് ഷൂട്ട് ചെയ്യാറുണ്ടായിരുന്നത്. അതായത് യുദ്ധം കാര്യങ്ങളൊക്കെ എന്താ സമയത്ത് ഇത് മുസ്ലിമാണ് ക്രിസ്ത്യനാണോ നോക്കിയിട്ട് ഷൂട്ട് ചെയ്യും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. മറിച്ച് അത് ഓരോ വധശിക്ഷയൊക്കെ നടപ്പാക്കുന്ന മൊമെന്റ്സ് ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള വേദിയിലൊക്കെ ഇത്തരത്തിലായിരുന്നു നടപ്പാക്കാറുണ്ടായിരുന്നതാണ് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാണെങ്കിലും അത്തരത്തിൽ മതവും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു സംഭവമായിട്ടും ഈ ഒരു മെഷീൻ ഗണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പക്കിൾ ഗണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണെങ്കിലും മച്ചന്മാരെ മച്ചാത്തിമാരെ, ഇന്നത്തെ ഒരു വൈൻഡ് അപ്പ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതിനു മുമ്പ് ഇതേപോലെ നമ്മൾ ഒരുപാട് സിമിലർ ആയിട്ടുള്ള കിണ്ണം കാച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ അടി കൊടുക്കാനായിട്ട് ശ്രമിക്കുക, തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. എന്താണെങ്കിലും അടുത്ത കിണ്ണം കാച്ചി വീഡിയോയിൽ കാണുന്നവരെ thanks for watching my video guys. So bye.